ഒരു കൊല്ലത്തിലധികമായി ഈ ആപ്പിൾ ചെടി ഇവിടെ വളരാൻ തുടങ്ങിയിട്ട് ഇപ്പം ഏകദേശം ഒരു 10 അടി പൊക്കമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ ഈ അടുത്ത ദിവസമാണ് ശ്രദ്ധിച്ച് കുറേ ഇലകൾ ഉണങ്ങിപ്പോകുന്നു. അപ്പോൾ ആകെ വിഷമായി, ഇതിപ്പോൾ എന്താ സ്ഥിതിയെന്ന്. കുറേ കാലം മുമ്പ് ഇതുപോലെ കുറച്ച് ഇലകളൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണങ്ങിയ ഇലയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ചെറിയ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ ബാക്കിയുള്ളത് നന്നായിട്ട് വളർന്നു വന്നു. ഇപ്പോൾ ദാ വീണ്ടും അതിലും കുറേ കൂടുതലുണ്ട്. ഞാനിത് വാങ്ങിച്ച് നഴ്സറി പോയി നോക്കി ഒരു പുതിയ ആപ്പിൾ ചെടി വാങ്ങിക്കാൻ. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഒരു എക്സ്ട്രാ ഉണ്ടാവണ സൗകര്യമല്ലേ എന്ന് വിചാരിച്ചു. രണ്ടാമത്തത്, ഞാൻ എവിടെയോ വായിച്ചു ആപ്പിൾ ചെടിയിൽ ആപ്പിൾ ഉണ്ടാവണേ രണ്ട് ചെടി ഉണ്ടാവണം, എന്നാലേ ക്രോസ് പോളിനേഷൻ ആയാലേ കായ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. ഇതൊരു വലിയ പരീക്ഷണമാണ്. കാരണം ഈ നാട്ടിലൊന്നും ആപ്പിൾ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. ഇത് നല്ല ചൂടുള്ള പ്രദേശമാണല്ലോ. പക്ഷേ ചെടി നന്നായിട്ട് വളർന്നപ്പോൾ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സങ്കടം അതല്ല, ആപ്പിൾ ചെടി വാങ്ങിക്കാൻ പോയപ്പോൾ ആ നഴ്സറിയിൽ ഒറ്റ ആപ്പിൾ ചെടി ഇപ്പോൾ ഇല്ല. അന്ന് ഞാൻ അവിടെ ഒരു വലിയ ചെടിച്ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്ന ആപ്പിൾ ചെടി വരെ കണ്ടിട്ടുള്ളതാണ്. 10-100-ലധികം ആപ്പിൾ ചെടികൾ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒറ്റ ഒന്നും അവിടെ ഇല്ല. അതൊക്കെ പോയിരിക്കണു. അപ്പോൾ ഇനി എന്താ ചെയ്യുക? ഇനി കാത്തിരുന്ന് കാണാം.